അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Palakkad ജില്ലയിലെ മണ്ണാർക്കാട് സ്കൂൾ വിട്ടു വരുന്നൊരു നാല് പെൺകുട്ടികൾ വാഹനാപകടത്തിൽ മരിച്ച വളരെ നടുക്കുന്നൊരു വാർത്ത നമ്മൾ അറിഞ്ഞിരുന്നു. അതിലെ വീടില്ലാത്ത വാടക വീട്ടിൽ കഴിയുന്ന ഒരു പെൺകുട്ടിക്ക് വീടൊരുക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ അവന് സ്ഥലങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് വീട് നിർമ്മാണത്തിൻ്റെ പ്രാരംഭ ഘട്ടങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. ആ ഒരു പെൺകുട്ടിയെ കുറിച്ച് അറിഞ്ഞത്, ആ പെൺകുട്ടി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് അത്ര. പഠിച്ച് നന്നായിട്ട് പഠിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി പഠിച്ച് നല്ലൊരു ജോലി കിട്ടിയിട്ട് വാപ്പാക്കും ഉമ്മാക്കും അടച്ചുറപ്പുള്ള നല്ലൊരു സ്വന്തമായൊരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നായിരുന്നു അത്രേ ആ പെൺകുട്ടിയുടെ മോഹം. പക്ഷെ ആ മോഹങ്ങളൊക്കെ ബാക്കിയാക്കിയിട്ടാണ് ആ അപകടത്തിൽ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരികൾക്കൊപ്പം മറ്റ് മൂന്ന് കൂട്ടുകാരികൾക്കൊപ്പം അവളിന്ന് അവിടുത്തെ പള്ളിയിലെ ആ ഒരു ഖബറിൽ അന്തി ഉറങ്ങുന്നത്. ആ ഒരു ഇത്രയും ചെറിയ പ്രായത്തിൽ ഒരു മകൾ അങ്ങനെ ആഗ്രഹിക്കണം എന്നുണ്ടെങ്കിൽ എന്തുമാത്രം നന്മയുള്ള കുട്ടികളായിരിക്കും. മക്കള് പഠിച്ച് പത്താം ക്ലാസ് പോലും ആയിട്ടില്ല. അതിനു മുൻപ് ആ പെൺകുട്ടിക്ക് അറിയാം ആ പെൺകുട്ടിയുടെ വാപ്പയും ഉമ്മയും അനുഭവിക്കുന്നൊരു വേദന. അതിൻ്റെ ആ വീട് നിർമ്മാണത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നൊരു വീഡിയോ നാസർമാനൊക്കെ പുറത്തു വിട്ടപ്പോൾ അതിൽ ആ പെൺകുട്ടിയുടെ ഉപ്പ തല താഴ്ത്തിയിട്ട് ആ ഒരു ചടങ്ങിൽ, ആ സ്ഥലം ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങിൽ നിൽക്കുന്നത് കാണുമ്പോൾ ഹൃദയം നടുങ്ങിപ്പോയി. ആ മനുഷ്യൻ ഓർക്കുന്നുണ്ടാവും, എൻ്റെ മകൾ ആഗ്രഹിച്ചതുപോലെ എൻ്റെ മകളുടെ സ്വപ്നം പോലെ ഒരു വീടാവുന്നുണ്ട്, പക്ഷേ അത് കാണാനും അറിയാനും ആ വീട്ടിലൊന്ന് കയറി താമസിക്കാൻ പോലും എൻ്റെ മകൾ ജീവനോടെ ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടം. രണ്ട് ദിവസം മുൻപ് തന്നെ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. ആയിഷ എന്ന് പേരുള്ള ആ കൂട്ടത്തിൽ മരണപ്പെട്ട ഒരു കുട്ടി അടുത്ത ഏപ്രിൽ വരാൻ പോകുമ്പോൾ ഉമ്മാക്ക് ബർത്ത്ഡേക്ക് വേണ്ടി എഴുതിയൊരു സന്ദേശം, ഒരു സമ്മാനം പോലെ സന്ദേശം. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഉമ്മ കരഞ്ഞതാണ്, ഇനി ഉമ്മ കരയരുത്, ചിരി ചിരിക്കണം എന്ന് പറഞ്ഞിട്ട്. ഈ കുട്ടികളുടെയൊക്കെ ഒരു മനസ്സിൻ്റെ ഒരു വലുപ്പം ആലോചിച്ച് നോക്കൂ. അവരവരുടെ ഉമ്മാനെയും വാപ്പാനെയും പ്രതീക്ഷകൾ, അതോടൊപ്പം തന്നെ ഇർഫാന എന്ന് പറയുന്ന മറ്റൊരു പെൺകുട്ടി, ഇതിൽ മരണപ്പെട്ടൊരു മറ്റൊരു പെൺകുട്ടിയുടെ വീട് നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിക്കാണ്. അതിൻ്റെ ടൈൽസുകളും അതിൻ്റെ വേണ്ടുന്ന പെയിന്റ് അടിക്കാനൊക്കെ ആളുകൾ തയ്യാറായി എന്നുള്ളത് വേദനകൾക്കിടയിലും ഒരു അല്പം ആശ്വാസം ഇത്രയും ചെറിയ വാർത്തകളാണ്. ഏതായാലും ആ ഒരു അവിടെ വീടൊരുക്കുമ്പോൾ നമ്മളെപ്പോലെയുള്ള ഒരുപാട് പേരുടെ പിന്തുണ, പ്രാർത്ഥന കൊണ്ട് ആ പിന്തുണ ഉണ്ടാവണം. ഒരുപാട് പേര് കിണർ ഏറ്റ ആളുകളുണ്ട്, അതിന് വേണ്ടി ടൈൽസ് ഏറ്റ മറ്റൊരാളുണ്ട്. രണ്ട് പേര് ചേർന്നിട്ടാണ് അതിന് ഭൂമി, ഒരു അഞ്ച് സെന്റ് ഭൂമി കൊടുത്തിട്ടുള്ളത്. സാധാരണ ഇത്തരം കേസുകളിലൊക്കെ സ്ഥലം കൊടുക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ആൾപ്പാർപ്പില്ലാത്ത ഒരു മൊട്ടക്കുന്നിലോ മറ്റോ ഒരു അഞ്ച് സെന്റ് സ്ഥലം കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ചെയ്തതെന്ന് വെച്ചാൽ ആളുകളുള്ള നന്നായിട്ട് ആളുകൾ താമസിക്കുന്ന ഒരു ഭാഗത്ത് നിന്നൊക്കെ ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒരു അഞ്ച് സെന്റ് സ്ഥലം രണ്ടുപേരും കൂടി ചേർന്ന് കൊടുത്തേക്കാണ്. അള്ളാഹു ആ സ്ഥലം കൊടുത്ത ഒരാളുകൾക്കൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ആ വീടിന് വേണ്ടി ഒരുങ്ങുന്ന നാസർമാനുക്കയും അതുപോലെ ഒരുപാട് പേരുണ്ട്. അത് രാഷ്ട്രീയമൊക്കെ മറന്ന് ജാതി മതമൊക്കെ മറന്നു നിൽക്കുന്ന മനുഷ്യരാണ്. ആ മനുഷ്യർക്കൊക്കെ അതിൻ്റെ അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ nasar manu. ഇന്ന് നമ്മുടെ Palakkad ജില്ലയിലുണ്ടായ മണ്ണാർക്കാട് കരിമ്പിലുണ്ടായ നമ്മുടെ നാല് മക്കളെ ദുരന്തം നമ്മളൊക്കെ കേട്ട് ഒരുപാട് സങ്കടത്തോടെയാണ് നമ്മളൊക്കെ കേട്ടത്. ആ നാല് മക്കളും ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് യാത്രയായ ഒരു ദിവസം നമ്മളൊക്കെ സങ്കടത്തോടെ കേട്ടത്. ഇന്ന് അവർക്ക് അതിൽ ridha ഫാത്തിമ പറഞ്ഞ മോളെ വീട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം ഒരു ഇരുമ്പിന്റെ കോണിയാണ് വാടക വീട്ടിക്ക് മുകളിലേക്ക് കയറാൻ വെച്ചിരുന്നത്. അപ്പോൾ മയ്യത്ത് അങ്ങോട്ട് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത വീട്ടിലാണ് വെക്കേണ്ടി വന്നത്.
എന്തായാലും ആ മോളെ ആഗ്രഹം, മോള് ഇവിടുത്തെ അയൽവാസിയായ ജബ്ബാർക്കല്ലേ, ജബ്ബാർക്കാന്റെ മോള് എന്താ പറയുന്നത് റിദ ഫാത്തിമയുടെ ആഗ്രഹം,
അവള് പഠിച്ച് വലുതായി ജോലി ചെയ്ത് ഒരു വീട് ഞാൻ വാങ്ങുന്നിട്ട് എൻ്റെ ഉമ്മാനിപ്പാനും താമസിക്കുന്നു.
ആ മോളെ ആഗ്രഹം അല്ലേ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കാണ്. റിദ ഫാത്തിമ എന്ന സ്വർഗത്തിൽ നിന്ന് കാണുന്നുണ്ടാവും. അവളെ വീട് എന്ന സ്വപ്നം ഇവിടെ പൂർണിക്കാൻ പോവാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ അദ്ര കരിമ്പയിൽ കരിമ്പനക്കൽ അബ്രഹ്മാനാജി എന്ന മനുഷ്യസ്നേഹി മൂന്ന് സെന്റ് സ്ഥലം, തച്ചമ്പാറ മെമ്പർ മണിക്ക രണ്ട് സെന്റ് സ്ഥലം കൂടി മേടിച്ചെന്നു. അങ്ങനെ അഞ്ച് സെന്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് ആ മോളെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കും. മാക്സിമം മൂന്നോ നാലോ മാസം കൊണ്ട് വീടിന്റെ പണി പൂർത്തീകരിച്ച് ആ മോള് പറഞ്ഞ വാക്ക് ആ ഉപ്പാനും ഉമ്മാനും കുടുംബത്തിന് അതിലേക്ക് താമസി താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാണ്. ഏ ആ ഇൻഷാ അല്ലാഹ് നമ്മളെ മോളെ ആഗ്രഹം ഇവിടെ സാധിക്കാണ്. എത്രയും പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് ട്ടാ വർക്ക് തന്നെ സ്റ്റാർട്ടാക്കാണ്.
രണ്ട് വാപ്പാരും രണ്ട് ഉമ്മാരും ഒരു വീട്ടിൽ, വാടക വീട്ടിൽ ഒറ്റ മുറിയിൽ കാലങ്ങളോളം പോറ്റിയൊരു മനുഷ്യനാണ്. ആ മോളന്ന് പോണ സമയത്ത് അദ്ദേഹം അദ്ദേഹം ഇന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവള് ഒരു പ്ലാനൊക്കെ വരച്ചിട്ട് സുഹൃത്തിന്റെ കയ്യിലൊക്കെ കൊടുത്തിരുന്നു പറഞ്ഞു. കാരണം ഒറ്റ മുറിയിൽ അതിൽ ഏറ്റവും വലിയൊരു പുണ്യം ചെയ്തൊരു വാപ്പയാണ്. കാരണം ചില ദുരന്തങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ആ കുടുംബങ്ങളുടെ അടുത്ത് സാമൂഹ്യ പ്രവർത്തകരും മറ്റുള്ള ആളുകളൊക്കെ ആശ്വസിപ്പിക്കാൻ കഴിയും പോകുമ്പോൾ നമ്മൾ അവരായിട്ട് സംസാരിക്കുമ്പോൾ എന്തായാലും നഷ്ടങ്ങൾ നഷ്ടമാണ്. അതൊക്കെ ജീവിതത്തിൽ ഓരോ നഷ്ടങ്ങൾ വരുമ്പോൾ സമൂഹത്തിന്റെ ബാധ്യതയാണ് നമ്മൾ അവരെ ആശ്വസിപ്പിക്കുക എന്നുള്ളത്. ആ രൂപത്തിൽ അവർക്ക് ആശ്വാസങ്ങൾ കൊടുക്കുന്ന സമയത്ത് അവരുടെ ചില ആഗ്രഹങ്ങൾ നമ്മൾ നടത്തി കൊടുക്കുമ്പോഴാണ് നമ്മൾ മനുഷ്യർ പൂർണ്ണമാവില്ല. അതിന് ഈ നാട്ടിൽ നിന്നുള്ള നമ്മൾ അജിക്കാൻ പോലെ അതുപോലുള്ള ഇവിടെ ആളുകൾ
ഇവിടെ പ്രത്യേകം നന്ദി പറഞ്ഞത് മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയായ അദ്ദേഹത്തിന്റെ പദവി എന്നല്ല അദ്ദേഹം നോക്കല്, മനുഷ്യനെ എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും. ഞങ്ങളുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ ഞങ്ങളെ നാട്ടിലുള്ള ആ കുടുംബത്തിനെ എങ്ങനെ ചേർത്ത് പിടിക്കാന്നുള്ളതിന് ഉദാഹരണമാണ് ഈ മനുഷ്യനെ. അത്രയും നന്മ മാത്രം മനസ്സിൽ വെച്ച് അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയും കൂടിയാണ്. പക്ഷേ എന്റെ രോഗമൊക്കെ മറന്ന് എന്റെ തടി കൊണ്ട് എനിക്ക് തന്ന ആയുസ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കാര്യം ചെയ്യണം. ഞങ്ങളുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ ഓടിയെത്തി അവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന ഞങ്ങൾ നാസർക്കാർക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അദ്ദേഹത്തിന്റെ അസുഖമൊക്കെ വളരെ ഷിഫാക്കി കൊടുക്കട്ടെ. എന്തായാലും ഓരോരുത്തരും പിന്നെ ഞങ്ങൾ മണ്ണാർക്കാടുള്ള എന്താ നമ്മുടെ ടൈൽസിന്റെ ബിൽഡേഴ്സ് വേൾഡ് എന്ന സ്ഥാപനം നമ്മുടെ മറ്റൊരു കുട്ടീന്റെ എന്താ മോളെ പേര് നമ്മൾ മരിച്ച മറ്റേ കുട്ടി ഇർഫാന പറഞ്ഞ മോൾക്കും തന്നെ വീട് വാർപ്പായി നിൽക്കുന്നു. അതിന്റെ മറ്റു വർക്കൊന്നും പൂർത്തീകരിച്ചിരുന്നില്ല. അപ്പൊ അതിലേക്ക് ഞങ്ങളെ ടൈൽസും ആ ടൈൽസിന്റെ അസോസിയേഷനാണ് ടൈൽസ് തന്നെ അതിന്റെ പെയിന്റിന്റെ പണി ഫുള്ള് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. അത് സ്വന്തമല്ല, ഞങ്ങളെ ഫിറോസ് കണ്ടുപോയ നമ്മ സേവ് മണ്ണാർക്കാട് ഞങ്ങളെ ഷൗക്കത്തും ഞങ്ങളെ ഫിറോസ്കിയും എല്ലാ കാര്യത്തിലും ഞങ്ങളൊപ്പം ഒരു കൂടപ്പറപ്പായിട്ട് ആ വീടിന്റെ വർക്കുകൾ ഓരോന്നും പൂർത്തീകരിക്കാനൊപ്പമുണ്ട്. പിന്നെ ഞങ്ങളെ കുറ്റൂർ അബ്രഹ്മാനജിന്റെ ഏട്ടൻ റിവർ വാട്ടർ റിവർ വാട്ടറിന്റെ അലിമൊയ്തീൻക, ഞങ്ങളെ അദ്വജിക്ക ഓടമല പെരിന്തൽമണ്ണ അദ്വജിക്ക, ഇവരൊക്കെ ഇതിനൊക്കെ ഫുള്ള് സപ്പോർട്ടും സഹായിച്ചാണ് ഞങ്ങൾ കൂടുതൽ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഭൂമി ഞങ്ങൾ ചെന്ന് ചോദിച്ചേക്കന്നെ ഞങ്ങളെ ബഹുമാനപ്പെട്ട karimba കരിമ്പനക്കൽ അബ്രഹ്മാനാജി പറഞ്ഞ മനുഷ്യനെ ഒറ്റ വാക്കിൽ തന്നെ ഞാൻ സ്ഥലം തരാം അളന്നിർത്തോളി മക്കളെ എന്നുള്ള വാക്ക് എന്താ മനുഷ്യന് ആ വലിയ മനുഷ്യനൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. കാരണം ഒരുപാട് ആളുകൾക്ക് നമ്മൾ സമ്പത്ത് കണ്ടിട്ടുണ്ട്. പിന്നെ വീണ്ടും വീണ്ടും വാരി കൂട്ടി ഡിപ്പോസിറ്റ് കൂട്ടാനാണ് ഒരുപാട് മനുഷ്യർ നമ്മൾ കാണുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? ഇതൊക്കെ അദ്ദേഹം പാവപ്പെട്ടവർക്ക് കൊടുത്ത അദ്ദേഹത്തിന്റെ ഒരു മരുമകന് അൽഷിഫിയിൽ ഡോക്ടർ മൗലനിയിൽ ഡോക്ടറൊക്കെയാണ്. നമ്മൾ അത് സ്വന്തമല്ല, ഇത് മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ഉള്ളൂ അല്ലേ? നമ്മളെ ഇപ്പൊ വലിയ ഹൈവേ റോട്ടിൽ നിന്ന് മുന്നൂറ് മീറ്ററുള്ള ഹൈവേ റോട്ടിൽ നിന്ന് പന്ത്രണ്ട് അടി പതിമൂന്ന് അടി റോഡ് ഇട്ടെന്ന് എല്ലാ സൗകര്യം ചെയ്തെന്ന മനുഷ്യനോട് എങ്ങനെ നന്ദി പറഞ്ഞാൽ തീരില്ല. ഏഹ്
വലിയ സങ്കടം തോന്നുന്ന ആ പെൺകുട്ടി ആഗ്രഹിച്ചതുപോലെ, ആ പെൺകുട്ടി സ്വപ്നം കണ്ടതുപോലെ പഠിച്ച് പഠിച്ച് നല്ലൊരു ജോലി കിട്ടിയിട്ട് വാപ്പാക്കും ഉമ്മാക്കും കയറി താമസിക്കാൻ ഒരു വീടൊരുക്കുക എന്നൊരു സ്വപ്നം കാണാൻ അവൾ ഇന്ന് സ്വർഗത്തിലിരുന്ന് കാണുന്നുണ്ടാവും. ആ സ്വർഗത്തിന്റെ സുവർക്കത്തിൽ, ഖബറിൽ ആ സുവർക്കത്തിന്റെ ഒരു പരിമളം ഉണ്ടാവുമല്ലോ. നമ്മൾ നമ്മൾ പഠിച്ചൊരു വിശ്വാസം അങ്ങനെയാണല്ലോ. ഹിസാബിന്റെ മുൻപ് നല്ല ആളുകളാണെന്നുണ്ടെങ്കിൽ ഖബറിലൊരു സ്വർഗത്തിന്റെ പരിമളമുണ്ടാവും. ആ പരിമളത്തോടൊപ്പം അവൾ അറിയുന്നുണ്ടാവും തനിക്ക് വേണ്ടിയിട്ട് തൻ്റെ വാപ്പാക്കും ഉമ്മാക്കും തൻ്റെ ജീവിതം കൊണ്ടാണെങ്കിലും ഒരു വീടൊരുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ഇപ്പോഴും ആ വീഡിയോയിലൊക്കെ ആ ഉപ്പ തലതാഴ്ത്തി നിൽക്കണമെന്ന് കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു വിഷമമാണ്. ഏതായാലും അതിനു വേണ്ടി ഒരുങ്ങുന്ന കുറേ മനുഷ്യരുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിലും ഒക്കെ ഒരുപാട് പേര് പാവങ്ങളായ, നമ്മളൊരു കല്യാണത്തിനൊക്കെയുള്ള ആർഭാടങ്ങൾ കാണുമ്പോൾ ആലോചിക്കുക, പണക്കാർ സമ്പന്നരായ ആളുകൾ ആരെയും വിളിക്കാതെ കല്യാണം കഴിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അതിലപ്പുറമുള്ളൊരു ആഡംബരമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ആഡംബരം കാണുമ്പോൾ ഒരാൾക്കെങ്കിലും സഹായിക്കാവുന്ന ഒരവസ്ഥ. കഴിഞ്ഞ ദിവസം ഞാൻ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഇങ്ങനൊരു വാർത്ത കേട്ടു. അവിടെ ഒരു വലിയ ഒരു മുസ്ലിം ബിസിനസ്സുകാരൻ തൻ്റെ മകളുടെ കല്യാണത്തിന് സമീപത്തുള്ള രണ്ട് ഹിന്ദു കുടുംബങ്ങളിലെ പാവങ്ങൾക്ക് കൂടിയിട്ട് കല്യാണം ഒരുക്കി കൊടുത്തിട്ടാണ് അവരാ കല്യാണം കഴിപ്പിച്ചത്. ഇതുപോലെ ജാതിയും മതമൊക്കെ മറന്നിട്ട് പാവങ്ങളെ സഹായിക്കുന്ന രീതിയിലേക്കുള്ളൊരു ഒരു സന്നദ്ധത ബന്ധപ്പെട്ട ആളുകളിൽ നിന്നുണ്ടാകുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർക്കത് അനുഭവിക്കാൻ കഴിയുമ്പോഴാണ് അത് ആനന്ദം. ഏതായാലും നമ്മളെല്ലാവരും ആ പൊന്നു മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
ഇത് പിന്നെ ഈ ഒരു വീടിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നേരത്തെ പറഞ്ഞ സുഹൃത്ത് പറഞ്ഞല്ലോ, ആ കുട്ടി പിന്നെ മരിക്കുന്നതിൻ്റെ അന്ന് ഫ്ലോർ വാങ്ക് കൊടുക്കുമ്പോൾ ഇറങ്ങി പോകുന്നത് എൻ്റെ തൊട്ട വീടാണല്ലോ, ഞാൻ കണ്ടതാണ്. പിന്നെ മരിച്ചു കഴിഞ്ഞപ്പോഴും ആ ഒരു കോണിപ്പടി കൂടെ കയറണം, എൻ്റെ വീട്ടിലായിരുന്നു അവളുടെ മയ്യത്ത് കടത്തിയത് വരെ. അവനെ സംബന്ധിച്ചിടത്തോളം ഹൃദയരോഗിയാണ്, ഭാര്യയ്ക്കാണെങ്കിലും മുട്ടിന് ശസ്ത്രക്രിയ വേണം. അപ്പം അതുകൊണ്ട് ഈ ഒരു വീട് അവർക്ക് കിട്ടുക എന്നുള്ളത് ആ ഒരു മകളുടെ ഒരു സ്വപ്നമാണ് പൂവണിയുന്നത്. അപ്പോൾ അവളുടെ അടുത്തൊരു കൂട്ടുകാരി വന്ന് കരയുന്നത് കണ്ടല്ലോ, അവരെ വീടൊക്കെ ഇരുന്നപ്പോഴും ഞങ്ങൾ അന്ന് അങ്ങനെ ഒരു വീടിരിക്കാന്നൊക്കെ അവൾ പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് പ്രിയപ്പെട്ട മാനവക്കാനി ടീമിന്റെയും കൂടെ നിങ്ങൾ പറഞ്ഞെങ്കിലും ഇത്ര വേഗത്തിൽ അള്ളാഹു ഇത് ആക്കിത്തരുന്നുള്ളത് പിന്നെ നമ്മൾ എന്താ പറയാ, ഞങ്ങൾ ഈ നാട്ടുകാർ വളരെ
അല്ല സർക്കാർ, ഇതില് നമുക്ക് കിണർ കളച്ചാൻ ഒരു മനുഷ്യനെ വന്നിട്ടുണ്ടല്ലോ, അതാരാ?
പറഞ്ഞിട്ടുണ്ട്. കിണർ കളിച്ചു തരാന് പിന്നെ എൻ്റെ അടുത്ത് ഇവിടുത്തെ നമ്മളൊരു സൈതൽവി എന്ന് പറയുന്ന ഒരു സുഹൃത്തിന്റെ കെയർ ഓഫിലാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരെന്നോട് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അവന്റെ കെയർ ഓഫിലാണ് സൈതലവിയുടെ
കെയർ ഓഫിലാണ് നമുക്ക് കിണർ കളച്ചു തരുന്നത് നമ്മളെ റിദ ഫാത്തിമ മോൾക്ക് അല്ലേ?
കിണർ കളിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ്.
ഇൻഷാ അല്ലാഹ്.
ഏ പിന്നെ
ഞങ്ങള് പിന്നെ ഈ വീടിനുള്ളതും ഞങ്ങൾ All Kerala Tiles and Sanitary Dealers Association എന്ന് പറയും.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ വീടിന് നമ്മൾ ആൾറെഡി Palakkad ജില്ല തീരുമാനിച്ചു.
അതെ,
ഇതിനും ആവശ്യമായ പിന്നെ പ്ലംബിങ്ങും ടൈൽസും പിന്നെ സാനിറ്ററി
ടൈൽസ്.
അൽഹംദുലില്ലാ
ഫിറ്റിംഗ്സും.
ഇപ്പോ എന്തായാലും ഇതിലെ ഈ നമ്മുടെ റിദ മോൾക്കുള്ള വീടിന്റെ നിർമ്മാണത്തിലും നമ്മുടെ ടൈൽസ് അസോസിയേഷന്റെ വക പ്ലംബിങ്ങും അയക്കുള്ള ടൈൽസും എല്ലാ സാധനവും ഈ വീട്ടിലേക്കും ഓഫർ ചെയ്ത് നേരത്തെ പണി പൂർത്തീകരിക്കാത്ത വീടിന്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. അത് ഇൻഷാല്ലാ പത്തിരുപത്തഞ്ച് ആ.
അതുപോലെ മനേട്ടാ, ഇത് നമ്മൾ വർക്ക് ഇത് ചെയ്തൽ കുഞ്ഞുട്ടീന്നാ പറയാ. ഏഹ് പുള്ളി കോൺട്രാക്ട് വർക്ക് ചെയ്യുന്ന ആളാ. ഇത് കേട്ടപ്പോ തന്നെ അവന്റെ അമ്മയും അവന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഇതിന്റെ തറപ്പണി കൂലി ഒന്നും വേണ്ട, അവൻ ഫ്രീ ആയിട്ട് ചെയ്തുതരാ പറഞ്ഞു.
ഇതുപോലെയുള്ള പാവങ്ങളുടെ അവസ്ഥ കാണുന്നത് ഇതുപോലെ അപകടങ്ങൾ വന്നിട്ട് അറിയാൻ ഇടവരരുത് നമ്മൾ. അതിനു മുൻപ് തന്നെ മഹല്ല് സംവിധാനത്തിലൊക്കെ ഇങ്ങനെയുള്ള പാവങ്ങളെ കണ്ടെത്തിയിട്ട് പുനർ അവർക്കൊരു പുനർജീവനം കൊടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യമാവേണ്ടത്. പിന്നെ ഞാൻ അന്നും ഞാൻ പറഞ്ഞിരുന്നു, ഈ കുട്ടികൾക്കൊരു നഷ്ടപരിഹാരം പോലും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതൊരു വലിയ പ്രക്ഷോഭമായിട്ട് എന്താണ് രാഷ്ട്രീയ പാർട്ടി ഏറ്റെടുക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ആ കുട്ടികൾ അർഹരായ ആളുകളാണ്, വളരെ സാധാരണക്കാരായ കുടുംബത്തിൽപ്പെട്ട കുട്ടികളാണെന്ന് അപകടത്തിൽപ്പെട്ടത്. ഇന്നും അതൊരു വലിയ നോവായിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാർ അവർക്കൊരു അടിയന്തരമായിട്ടുള്ള സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും ആ വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു വേദനയ്ക്കൊരു വലിയ പരിഹാരം ഉണ്ടാക്കുകയും വേണം. കൂട്ടത്തിൽ നമ്മൾ ആ മരണപ്പെട്ടു പോയ കുട്ടികൾക്കും ജീവിച്ചിരിക്കുന്ന അവശേഷിക്കുന്നവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യാനും മറക്കരുത്. ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം അരാമിക് ഭാഷ എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈസാ നബി അലൈഹിസ്സലാമിനെ കുരിശിലേറ്റുന്ന സമയത്ത് ആ കുരിശിലേറ്റപ്പെട്ടത് ഈസാ നബി അല്ല എന്നാണ് ഇസ്ലാം മത വിശ്വാസപ്രകാരം വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ക്രിസ്ത്യാനി വിശ്വസിക്കുന്നത് യേശുവിനെ തന്നെയാണ് കുരിശിലേറ്റിയത് എന്നുള്ളതാണ്. അതിന് കാരണമായ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. യൂദാസ് അന്നവിടെ ഒരു ചതി നടത്തിയെന്നും ആ ചതിയിലാണ് അവിടുത്തെ ജൂത ഭരണാധികാരി യേശു ക്രിസ്തുവിനെ അല്ലെങ്കിൽ ഈസാ നബിയെ പിടികൂടിയത് എന്നൊക്കെയാണ്. അന്ന് യൂദാസ് എത്ര വെള്ളിക്കാശിന് വേണ്ടിയിട്ടാണ് തൻ്റെ അരുമ ഗുരുവായ യേശുവിനെ, ഈസാ നബിയെ ഒറ്റിക്കൊടുത്തത് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.